ഒരു ദുരന്തബാധിതനെയും മാറ്റി നിർത്തുന്ന പ്രശ്നമില്ല. ഇപ്പൊ ഇവിടെ ഒരു ശരത്ത് എന്ന ഒരു നമ്മുടെ ആ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് അനേകരെ സഹായിച്ച് മരണപ്പെട്ടു പോയ ഒരാളുടെ കുടുംബത്തിന്റെ ഒരു ഇന്റർവ്യൂ ചില മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് കേട്ടു. ഞാൻ അടിയന്തരമായി അക്കാര്യത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ശരത്തിന്റെ കുടുംബത്തിന് അവിടെ ദുരന്തഭൂമിയിൽ വീടുണ്ടായി അത് നഷ്ടപ്പെട്ടുവെങ്കിൽ എ ലിസ്റ്റിൽ പെടേണ്ടതാണ്, ആദ്യ ഫേസിൽ ലിസ്റ്റിൽ പെടേണ്ടതാണ്. അത് ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തും. നോഗോ സോണിലാണ് പെട്ടതെങ്കിൽ നോഗോ സോണിന്റെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. ഏത് പരാതികളും ശരത്തിന്റെ മാത്രമല്ല, ആർക്കെങ്കിലും തങ്ങൾക്ക് ഈ ദുരന്തത്തിൽപ്പെട്ട് സഹായിക്കുന്ന ഏതെങ്കിലും ഒരിടത്ത് വീട് നഷ്ടപ്പെട്ടു എന്ന് കണ്ടാൽ ഉറപ്പായും അത് പരിശോധിച്ച് അത് റിയാലിറ്റി ആണെങ്കിൽ അവരെ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ ഒരു മടിയും ഗവൺമെന്റ് ഉണ്ടാകില്ല.
ഒരാഴ്ചയായിട്ട് മാധ്യമങ്ങൾ പറഞ്ഞ എല്ലാ വാർത്തകളും പൊളിഞ്ഞു പോകുന്ന ഒരവസരത്തിൽ ഇന്ന് അതിവൈകാരികതേനെ സങ്കടകരമായ വാർത്തേനെ കൂട്ടുപിടിക്കാൻ വേണ്ടി വയനാട്ടിലേക്ക് വണ്ടി കയറിയ മാധ്യമങ്ങളോടാണ്. കേരളത്തിന് ഒരു സഹായവും ചെയ്യാത്ത, കേരളത്തിനെതിരെ പൂത്ത ബ്രെഡ് അടക്കം വ്യാജ വാർത്തകൾ ചെയ്ത മാധ്യമങ്ങളോടാണ്. സത്യം പറയാൻ നിങ്ങൾ ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് കാലം പൊറുതിമുട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മിനിസ്റ്ററുമായിട്ട് നേരിട്ട് ഇതുമായി ബന്ധപ്പെട്ട ഇന്ന് രാവിലെ വന്ന വാർത്തകളുമായി ബന്ധപ്പെട്ട വസ്തുതകൾ തിരക്കുന്ന ഒരു വീഡിയോ ആണ്. നമുക്ക് നേരിട്ട് മിനിസ്റ്ററുടെ വാക്കുകൾ തന്നെ കേൾക്കാം.
വയനാട്ടിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ, പുനരധിവാസ പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ള കുറവില്ലാത്ത വിധം വളരെ ശക്തമായും കൃത്യമായ ധാരണകളോടുകൂടിയും സർക്കാർ മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടമാണിത്. ഒരു ദുരന്തബാധിതനെയും മാറ്റി നിർത്തില്ല. ഓരോ ദുരന്തബാധിതനും ഉണ്ടായ നഷ്ടം എന്താണ് എന്നുള്ളത് പരിശോധിച്ച് ആ വിധത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ജൂലൈ മുപ്പതിന് ദുരന്തമുണ്ടായി അറുപത്തി ഒന്ന് ദിവസം പൂർണ്ണമായി പിന്നിടുന്നതിന് മുമ്പ് രണ്ട് എസ്റ്റേറ്റുകൾ ഏറ്റെടുക്കാനുള്ള ഉത്തരവ് സർക്കാർ പുറപ്പെടുവിച്ചതാണ്. അന്ന് ആ ഉത്തരവനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ നടക്കുമായിരുന്നെങ്കിൽ ഇന്ന് വീടിന്റെ പകുതി നിർമ്മാണം പൂർത്തിയായേനെ. പക്ഷെ നിർഭാഗ്യവശാൽ ഒക്ടോബർ നാലിന് അറുപത്തിയൊന്ന് ദിവസം പിന്നിടുമ്പോഴേ എൽസ്റ്റോണും നെടുമ്പാലയും രണ്ട് എസ്റ്റേറ്റുകൾ ഏറ്റെടുക്കാൻ സർക്കാർ പ്രഖ്യാപിച്ച ഉത്തരവിനെതിരായി കമ്പനികൾ കോടതിയെ സമീപിക്കാൻ വേണ്ടി തീരുമാനിച്ചു. കോടതി പക്ഷേ മൂന്ന് മാസക്കാലം അതവിടെ എടുത്തു വെക്കുകയുണ്ടായി. ആ ഘട്ടത്തിൽ അകത്ത് കയറി പരിശോധിക്കാൻ പോലും സർക്കാരിന് അവകാശമില്ല എന്നായിരുന്നു കോടതിയുടെ സമീപനം. ഡിസംബർ ഇരുപത്തിയേഴാം തീയതി പക്ഷേ കോടതി അകത്ത് കയറി പരിശോധിക്കൽ ഉൾപ്പെടെ ദുരന്ത നിവാരണ ആക്ട് അനുസരിച്ച് ഭൂമി ഏറ്റെടുക്കാനും പക്ഷേ നഷ്ടപരിഹാരം കണക്ക് കൂട്ടി ബന്ധപ്പെട്ടവർക്ക് കൊടുക്കണം എന്ന് നിശ്ചയിച്ചു. ഇരുപത്തിയേഴാം തീയതി വിധി വന്ന് കേവലം നാല് ദിവസം പൂർത്തിയാകുന്നതിന് മുമ്പ് ഡിസംബർ പിന്നെ ജനുവരി ഒന്നിന് തന്നെ പുതുയുഗ പിറവിയിൽ പ്രത്യേക ക്യാബിനറ്റ് കൂടി കേരളത്തിലെ ചൂരൽമലയിൽ രണ്ട് സ്റ്റേറ്റുകളിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ അതിൻ്റെ പി എം സി ആയി കിഫ്കോണിനെ തീരുമാനിച്ചു, നിർമ്മാണ ഏജൻസിയായി ഊരാളുങ്കൽ സൊസൈറ്റിയെ തീരുമാനിച്ചു. ഇപ്പോൾ അത് കഴിഞ്ഞ് ഒന്നര മാസമായിട്ടുള്ളൂ. അതിനുള്ളിൽ എല്ലാ വിധത്തിലുള്ള സർവേകളും അവിടെ പൂർത്തീകരിച്ചു. Physical survey, Google mapping, geographical survey, അവർക്ക് കൊടുക്കേണ്ട നഷ്ടപരിഹാരം, ഇതെല്ലാം പൂർത്തീകരിച്ചു. ഇതിനിടയിൽ പൂർണ്ണമായും വീട് നഷ്ടപ്പെട്ടവരെ ഉൾപ്പെടുന്ന ഒന്നാമത്തെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. റവന്യൂ വകുപ്പ് മാത്രം പ്രഖ്യാപിച്ചതല്ല, റവന്യൂ വകുപ്പിന്റെ ഭാഗമായിട്ടുള്ള ജില്ലാ കളക്ടർ, അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഡി ഡി എം എ, അവരുടെ അധികാരമാണത്. അവർ കൂടി ആലോചിച്ചു, ആവശ്യമായ പരാതികൾ സ്വീകരിച്ചു, കൃത്യതയോടെ ആ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. അതിനെക്കുറിച്ച് ഒരു പരാതിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇന്നലെ വൈകുന്നേരത്തോടെ ജോൺ മത്തായി തയ്യാറാക്കിയിട്ടുള്ള നോഗോ സോണിൽ ഉൾപ്പെടുന്ന വീടുകളുടെ ലിസ്റ്റും ഡി ഡി എം എ കൂടി ആലോചിച്ച് പ്രസിദ്ധീകരിച്ചു. അതിൽ പരാതി ഉണ്ടെങ്കിൽ വീണ്ടും ഡി ഡി എം എ കേൾക്കും, ആ ലിസ്റ്റ് ഫൈനലൈസ് ആവുകയും ചെയ്യും. ഇവിടെ പല വിധത്തിലുള്ള ദുരന്തം ഉണ്ടായിട്ടുണ്ട്. വീട് നഷ്ടപ്പെട്ടവർക്ക് എല്ലാവർക്കും വീട്, അതാണ് ഇപ്പോഴത്തെ ലിസ്റ്റ്. ആളുകൾ നഷ്ടപ്പെട്ട ജീവഹാനി ഉണ്ടായവർക്ക് എട്ട് ലക്ഷം രൂപ വീതം അവരുടെ ബന്ധുക്കൾക്ക് കൃത്യമായി അത് വിതരണം ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ല നഷ്ടങ്ങൾ. അവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ വകുപ്പിന്റെ നേതൃത്വത്തിൽ മൈക്രോ പ്ലാൻ ആരംഭിച്ചു. അതിൽ ആയിരത്തി എഴുപത്തഞ്ചോളം കുടുംബങ്ങളുണ്ട്. അതിൽ വീട് നഷ്ടപ്പെട്ടവരുണ്ടാകില്ല, ആള് നഷ്ടപ്പെട്ടവരുണ്ടാകില്ല. പക്ഷെ ഒരു പ്രദേശത്ത് ദുരന്തം ഉണ്ടായപ്പോൾ ജീവനോപാധികൾ നഷ്ടപ്പെട്ട ആളുകളുണ്ടാകും. അവരെ പുനഃസംഘടിപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ സർക്കാർ കൃത്യമായിട്ട് എടുക്കുന്നുണ്ട്. ഒരു ദിവസത്തെ പോലും കാലതാമസമില്ല. ഏറ്റവും ചുരുങ്ങിയ കാലം കൊണ്ട് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പറ്റും. ഏതെങ്കിലും ദുരന്തബാധിതരെ ഇതിപ്പം നിശ്ചയിക്കുന്നത് സർക്കാരല്ല, ഡി ഡി എം എ ആണ്. ജില്ലാ കളക്ടർ ചെയർമാനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വൈസ് ചെയർമാനുമായിട്ടുള്ള ഡി ഡി എം എ ഓരോ വിഭാഗത്തിലും പെട്ടവരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ലിസ്റ്റുകൾ പ്രസിദ്ധീകരിക്കുകയാണ്. ആ വിഭാഗത്തിൽ ഉൾപ്പെട്ടു എന്ന് ഉറപ്പുണ്ടായിട്ടും ലിസ്റ്റിൽ പേര് വന്നില്ലെങ്കിൽ അവർക്ക് ഡി ഡി എം എ തന്നെ സമീപിക്കാം. ഡി ഡി എം എ സമീപിച്ചിട്ട് പോരാ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സർക്കാരിനെ സമീപിക്കാം. ഒരു ദുരന്തബാധിതനെയും മാറ്റി നിർത്തുന്ന പ്രശ്നമില്ല. ഇപ്പൊ ഇവിടെ ഒരു ശരത്ത് എന്ന ഒരു നമ്മുടെ ആ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് അനേകരെ സഹായിച്ച് മരണപ്പെട്ടു പോയ ഒരാളുടെ കുടുംബത്തിന്റെ ഒരു ഇന്റർവ്യൂ ചില മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് കേട്ടു. ഞാൻ അടിയന്തരമായി അക്കാര്യത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ശരത്തിന്റെ കുടുംബത്തിന് അവിടെ ദുരന്തഭൂമിയിൽ വീടുണ്ടായി അത് നഷ്ടപ്പെട്ടുവെങ്കിൽ എ ലിസ്റ്റിൽ പെടേണ്ടതാണ്, ആദ്യ ഫേസിൽ ലിസ്റ്റിൽ പെടേണ്ടതാണ്. അത് ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തും. നോഗോ സോണിലാണ് പെട്ടതെങ്കിൽ നോഗോ സോണിന്റെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. ഏത് പരാതികളും ശരത്തിന്റെ മാത്രമല്ല, ആർക്കെങ്കിലും തങ്ങൾക്ക് ഈ ദുരന്തത്തിൽപ്പെട്ട് സഹായിക്കുന്ന ഏതെങ്കിലും ഒരിടത്ത് വീട് നഷ്ടപ്പെട്ടു എന്ന് കണ്ടാൽ ഉറപ്പായും അത് പരിശോധിച്ച് അത് റിയാലിറ്റി ആണെങ്കിൽ അവരെ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ ഒരു മടിയും ഗവൺമെന്റ് ഉണ്ടാകില്ല. പക്ഷേ നിർഭാഗ്യവശാൽ ചില കാര്യങ്ങൾ പുറത്തേ വരുന്നില്ല.
ചില കാര്യങ്ങൾ വിമർശനങ്ങൾക്ക് വിധേയമാകുന്നില്ല എന്നതുകൂടി ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ ഉണ്ടായ ദുരന്തം ആദ്യം തന്നെ ഗവൺമെന്റ് ആവശ്യപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണം. എൻ്റെ ധാരണ കേരളത്തിൽ സന്ദർശിച്ച I M C T ഒരു മാസക്കാലം കഴിഞ്ഞപ്പോൾ ആ റിപ്പോർട്ട് കൊടുത്തു, കേരളത്തിൽ ചൂരൽമലയിൽ ഉണ്ടായ ദുരന്തം അതിതീവ്രമാണ്. പക്ഷേ അത് പാസ്സാക്കാനുള്ള കമ്മിറ്റി കൂടാൻ പിന്നെയും രണ്ടു മാസം കാത്തിരിക്കേണ്ടി വന്നു, ഹൈ ലെവൽ കമ്മിറ്റി. ആ ഹൈ ലെവൽ കമ്മിറ്റി കൂടിയിട്ടും ക്രൂരത എന്താണെന്ന് വെച്ചാൽ ഹൈ ലെവൽ കമ്മിറ്റി കൂടിയപ്പോൾ മൂന്ന് മാസം, ആ മൂന്ന് മാസത്തിലെങ്കിലും അതിതീവ്ര ദുരന്തമാണെന്ന് കേന്ദ്ര സർക്കാരിന് കേരളത്തിനോടും ലോകത്തിനോടും പറയാമായിരുന്നു. അപ്പോഴും പറഞ്ഞില്ല. രണ്ടു മാസക്കാലം പിന്നെയും കാലതാമസമെടുത്ത് നൂറ്റി അമ്പത്തിനാലാമത്തെ ദിവസമാണ് ഏത് കാറ്റഗറിയിൽ പെടുന്നതാണ് ഈ ദുരന്തം എന്ന് പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് എന്താ നഷ്ടം? ഐക്യരാഷ്ട്രസഭ, ലോകത്തിലെ വിവിധ എൻ ജി ഒകൾ, രാജ്യത്തെ എം പിമാർ, ഇവരുടെ മുമ്പിൽ നമുക്ക് വേഗതയിൽ അവതരിപ്പിക്കാൻ കഴിയുമായിരുന്ന ഒരു പ്രശ്നത്തെ അഞ്ചു മാസക്കാലത്തേക്ക് നീട്ടിയപ്പോഴുണ്ടായ പലവിധത്തിലുള്ള നഷ്ടങ്ങൾ നമ്മുടെ ദുരന്ത ബാധിതർക്ക് ഉണ്ടായില്ലേ? ഇത് ഗൗരവമായി നാം പറയേണ്ട ഒരു പ്രശ്നമല്ലേ? നൈസമോളെ എടുത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോ അവതരിപ്പിക്കപ്പെട്ട നിർമ്മല സീതാരാമന്റെ ബഡ്ജറ്റിൽ ഒരു വരി പോലും, ഒരിത്തിരി കണ്ണുനീര് പോലും, പണം വേണ്ട, ഒരിത്തിരി കണ്ണുനീര് പോലും ബഡ്ജറ്റിൽ ഉണ്ടായില്ല. എവിടെയാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്? ഞാൻ ഏറ്റവും ഗൗരവമായി പറയുന്ന ഒരു കാര്യം, അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കപ്പെട്ട സാഹചര്യത്തിൽ അതിതീവ്ര ദുരന്തമായി കേന്ദ്ര ഗവൺമെന്റ് തന്നെ പ്രഖ്യാപിച്ച മേപ്പാടിയിലെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലെ പാവപ്പെട്ട മനുഷ്യരുടെ കടങ്ങൾ എഴുതി തള്ളാൻ എന്ത് തടസ്സമാണ് നമ്മുടെ മുമ്പിലുള്ളത്? കേരളത്തിന് സാധ്യമാവുക കേരള ബാങ്കാണ്. കേരള ബാങ്ക് ആ കർത്തവ്യം നിർവഹിച്ചു. എന്നാൽ കേന്ദ്ര ഗവൺമെന്റിന് ഒരു രൂപയുടെയും ചെലവില്ല. കേന്ദ്ര ഗവൺമെന്റ് രണ്ടായിരത്തി അഞ്ചിൽ രാഷ്ട്രീയത്തിനതീതമായി ഏകകണ്ഠമായി ലോകസഭ പാസാക്കിയ ദുരന്ത നിവാരണ നിയമത്തിന്റെ സെക്ഷൻ പതിമൂന്ന് പ്രകാരം ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി യോഗം ചേർന്ന് ഈ കടങ്ങൾ എഴുതി തള്ളണം എന്ന് ദേശസൽകൃത ബാങ്കുകളോട് ആവശ്യപ്പെട്ടാൽ അതൊരാജ്ഞയാണ്, അതിന് വേറെ നോട്ടമില്ല. സെക്ഷൻ തേർട്ടീൻ പ്രകാരം ലോകസഭയുടെ അധിക പിന്നെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നൽകിയിട്ടുള്ള അധികാരമാണ്. എന്തേ ഈ ദുരന്ത ഭൂമിയിലെ സാധാരണ മനുഷ്യരുടെ കടമെഴുതി തള്ളാനുള്ള മാനസികാവസ്ഥ പോലും കേരളത്തിനോട് കാണിക്കുന്നില്ല എന്നൊരു ഗവൺമെന്റ് തീരുമാനിക്കുന്നു? കേരളം ഇന്ത്യയുടെ ഭാഗമല്ലേ? മൂന്നര കോടി മൂക്ക് താഴോട്ട് നീണ്ട മലയാളം സംസാരിക്കുന്ന ഈ കേരളം ഒരു ഫെഡറൽ രാജ്യത്ത്, ഭരണഘടന അംഗീകരിക്കുന്ന രാജ്യത്ത് ഇന്ത്യയുടെ ഭാഗമല്ല എന്നാർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഇന്ന് ദുരന്തബാധിതരുടെ സമരത്തെ സംബന്ധിച്ച് ചിലർ ചോദിച്ചു.
കേന്ദ്ര സർക്കാർ
അനുഭാവപൂർണമായിട്ടുള്ള ആ നയമാണ് കേരളത്തിലെ ഗവൺമെന്റിന് ദുരന്തബാധിതരോടുള്ളത്. ഒരു ദുരന്തബാധിതനെയും കേന്ദ്ര ഗവൺമെന്റ് ഒരു രൂപ പോലും തന്നില്ലെങ്കിലും ഒരു ദുരന്തബാധിതനെയും വഴിയിറക്കില്ല. ഒരു ദുരന്തബാധിതന്റെയും കണ്ണീരാ മണ്ണിൽ വീഴില്ല. ദുരന്തബാധിതർ പല വിധത്തിലുള്ള കേൾവികൾ കേട്ട് വൈകിയോ നേരം വൈകിയോ കിട്ടാതെ പോകുമോ എന്ന പേടിയിലാണ്. ഞാൻ എല്ലാ ദുരന്തബാധിതരോടും പറയുന്നു, അവസാനത്തെ ദുരന്തബാധിതനെ കൂടി പുനരധിവസിപ്പിക്കും എന്ന് മാത്രമല്ല, ഓരോ തരത്തിലും പെട്ടവർക്ക് അതുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ, ആള് മരണപ്പെട്ടതാണെങ്കിൽ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ, എന്നാൽ മരണപ്പെട്ടയാൾക്ക് വീട് നഷ്ടപ്പെട്ടിട്ടില്ല, മരണം മാത്രമാണ്, അപ്പം മരണവുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ, വീട് നഷ്ടപ്പെട്ടു, വീടുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ, ജീവനോപാധികൾ വേണം, അതുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ, പതിനെട്ട് വയസ്സ് തികയാത്ത രക്ഷകർത്താക്കൾ നഷ്ടപ്പെട്ട മുഴുവൻ ആളുകൾക്കും പത്തു ലക്ഷം രൂപ കേരളത്തിലെ ഗവൺമെന്റ് പതിനെട്ട് വയസ്സ് വരെ മറ്റ് സഹായങ്ങൾ കൊടുക്കുന്നതിന് പുറമെ അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നൽകാൻ തീരുമാനിച്ചല്ലോ. ഒറ്റ മാതാപിതാവ് മാത്രമുള്ളവരെയും സഹായിക്കാൻ വേണ്ടി ആരോഗ്യവകുപ്പിനെ ചുമതലപ്പെടുത്തിയല്ലോ. ഒരു പ്രയാസവും ഉണ്ടാകില്ല. ഏതെങ്കിലും വിധത്തിൽ വീട്ടിൽ താമസിക്കുന്ന ഒരാൾക്കെങ്കിലും മാസം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആറായിരം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുക്കുന്ന ആറായിരം രൂപ കിട്ടിയില്ലെന്ന് പരാതി ഉണ്ടെങ്കിൽ ഒറ്റ അപേക്ഷ കളക്ടറേറ്റിൽ കൊടുത്താൽ രണ്ടു മണിക്കൂർ കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കും. അതാണ് ഈ ഗവൺമെന്റിന്റെ ഉറപ്പ്. അത്രയും കൃത്യതയോടുകൂടി ആ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നു.
മിനിസ്റ്റർ, നമ്മൾ തുടക്കം തൊട്ട് അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. മിനിസ്റ്റർ അവിടെ നിൽക്കുമ്പോഴാണ് മിനിസ്റ്റർ പറഞ്ഞത് ഇന്ന് ഉപ്പുമാവാണ് വിതരണം ചെയ്തതെന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തു. അവരോട് എന്താ പറയാനുള്ളത്?
ഇല്ല, ഈ ഗവൺമെന്റ് ഇത്തരം ആരോപണങ്ങളിലല്ല, ഇത്തരം വിവാദങ്ങളിലല്ല വിശ്വസിക്കുന്നത്. ഗവൺമെന്റിന്റെ പ്രശ്നം ചൂരൽമലയിൽ നയപ്രഖ്യാപനത്തിലൂടെ സർക്കാർ പറഞ്ഞതുപോലെ ഈ വർഷം തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ വീടുകളും പണിതു കൊടുക്കും, ജീവനോപാധികൾ എത്തിക്കും, അവർക്കാവശ്യമായിട്ടുള്ള പൊതുവികസനത്തിലേക്ക് അവരെ കൈ പിടിച്ചു നയിക്കും. കൊടുക്കാത്ത ബ്രെഡ് പൂത്തു എന്ന് കഥയിറക്കി മലയാളത്തിന്റെ അഭിമാനത്തെ തകർക്കാൻ ശ്രമിക്കപ്പെടുന്ന ശക്തികൾ എന്തെല്ലാം വിധത്തിൽ ഇടപെട്ടാലും സർക്കാർ ഒരു പ്രകോപനവും ഉണ്ടാക്കില്ല. ഞങ്ങൾ നിർബന്ധമായും ജില്ലാ ഭരണകൂടത്തിനോടും പോലീസിനോടും പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും സമരം നടത്തുന്ന ദുരന്തബാധിതരുടെ വികാരത്തെ ഏതെങ്കിലും വിധത്തിൽ മുറിവ് സൃഷ്ടിക്കാൻ പോകുന്ന ഒരു ഇടപെടലും പാടില്ല. അവരോടൊപ്പമാണ് ഗവൺമെന്റ്, അവരുടെ വികാരങ്ങൾ ഗവൺമെന്റിനുണ്ട്. പക്ഷേ കൊടുക്കാത്ത ബ്രെഡ് പൂത്തു എന്ന് പ്രചരിപ്പിക്കപ്പെട്ടവർ വീണ്ടും എന്തെല്ലാം പ്രചരണം നടത്തിയാലും സ്നേഹത്തോടെ അതിനെ തിമസ്കരിക്കാനും ബോധ്യപ്പെടാനുമുള്ള കഴിവ് കേരളത്തിലുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. കേരളീയ ജനതയുടെ അറിയാനും മനസ്സിലാക്കാനുമുള്ള കഴിവിനെ ദയവായി ആരും ചോദ്യം ചെയ്യരുത് എന്നുകൂടി സവിനയം അഭ്യർത്ഥിക്കുന്നു.